കുറേ മനുഷ്യന്മാരെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ ഒരു 7 മണിക്ക് എഴുന്നേറ്റിട്ട് വൈകുന്നേരം 9 മണി വരെ ഓടിയാലേ കാര്യമുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ നീ ഇങ്ങനെ ഓടിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അങ്ങനെ ഓടിക്കഴിഞ്ഞാലൊക്കെ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ഇച്ചിരി നേരത്തെ ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വീട്ടിലേക്ക് പോകാണ്ടിരുന്നത്. അല്ലെങ്കിൽ ഞാൻ തിരിച്ച് കാലി വീട്ടിലേക്ക് പോകാൻ ചെയ്യാറ്. പിന്നെ നമ്മൾ ഇപ്പോൾ വൈറ്റിലേലുണ്ടോ നിൽക്കണേ. സമയം വന്നിട്ട് 6:57 ആയിട്ടുള്ളൂ. നേരം അങ്ങോട്ട് ശരിക്കും വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മള് uber അങ്ങോട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കേരള സവാരിയും rapidoയും ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. ഓൺ ചെയ്തിടാൻ ഇതായിട്ട് ഇന്നലെ ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതുവരെയായിട്ടും വേറെ ട്രിപ്പൊന്നും എൻ്റെ അറിവിൽ അടിച്ചിട്ടില്ല രണ്ടിലും. അപ്പൊ എന്തായാലും നമ്മൾ ഓൺലൈനിലാക്കി ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടണവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് കിടക്കാം കേട്ടോ. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ uber ഓടി എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ചെറിയൊരു വ്ളോഗിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. കുറേ നേരങ്ങൾക്ക് ശേഷം നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പുത്തൻകുരിശിക്കാണ്. 300 സംതിങ് 2.5 കിലോമീറ്ററോളം പിക്കപ്പ് ഉണ്ട്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പൊ സമയം 8:15 കസ്റ്റമർ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് 18 കിലോമീറ്റർ കൂടുതലുണ്ടായിരുന്നു ഡ്രോപ്പ്. പുത്തൻകുരിശിന്നൊരു 2 കിലോമീറ്റർ, രണ്ടല്ല 3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടാണ് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു അടിപൊളി ഏരിയ ആണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇങ്ങനെ വ്യൂ ഒക്കെ കണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. കുന്നിൻ്റെ മേളിലാട്ടോ, അതൊരു കുന്നിൻ്റെ മേളിലൊരു കമ്പനിയൊക്കെയായിരുന്നു, ഒരു മേടായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലൊരു കസ്റ്റമർ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. ആദ്യത്തെ ട്രിപ്പാണ് കേട്ടോ. ആ ട്രിപ്പിൽ നമുക്ക് ട്രിപ്പ് അടിച്ചപ്പോൾ 300 സംതിങ് ആയിരുന്നു. അതെ, 299 രൂപ 89 പൈസ. നമ്മൾ വൈറ്റിലേക്ക് കടന്ന സമയത്തൊക്കെ നല്ല ട്രിപ്പായിരുന്നു കേട്ടോ. അവിടുന്ന് പതുക്കെ ഞാൻ കുറച്ച് നീങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുൾ ട്രിപ്പായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റുന്നുണ്ടായില്ല. നമ്മുടെ കേരള സവാരിയിലെ rapidoയിലായിരുന്നു, uberലൊന്നും വന്നില്ല. കേരള സവാരിയിലും rapidoയിലും പട്ടപ്പട്ട ട്രിപ്പ് അടിക്കലായിരുന്നു. പക്ഷേ നമ്മൾ കൈ അവിടെ എത്തിക്കുമ്പോഴേക്കും ട്രിപ്പൊക്കെ പോകലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നീങ്ങി നിന്നിട്ടായിരുന്നത്. കാര്യമൊന്നും ഉണ്ടായില്ല, നമ്മൾ uber തന്നെ രക്ഷിക്കാൻ വന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്നും uber തന്നെ രക്ഷിക്കണം, കാരണം ഇവിടെ ഒന്നും മറ്റേനൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കണവരെ മെയിൻ റോഡിൻ്റെ അവിടേക്ക് ഒന്ന് കയറിക്ക. പുത്തൻകുരിശ് ആ ഒരു ഭാഗത്തേക്ക് തന്നെ പതുക്കെ കയറിക്ക. അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രിപ്പ് അടിക്കായിരിക്കില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. പൊക്കോ പൊക്കോ പൊക്കോ. എന്താണ് ആ പെണ്ണുമ്പിള്ള പറയണേ? ഞാനൊന്നും ചെയ്തില്ല, എന്നെ ചീത്ത പറയണു.
അയ്യോ, ആ ചേച്ചി എന്നെ ചീത്ത പറയണ്. എന്തിനാണോ? ഞാനൊന്നും ചെയ്തില്ല, സിഗ്നൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അവിടെ നിർത്തിയിട്ട് പൊക്കോ പൊക്കോ എന്ന് കൈയോട് കാണിക്കുകയും ചെയ്ത്, ഇങ്ങനെ തല കൊണ്ട് കാണിക്കുകയും ചെയ്ത്. എന്നിട്ടാ ഇനിയിപ്പോ വീഡിയോ എടുത്താനാണാവോ, ദൈവത്തിനറിയാം. അപ്പൊ നമ്മളെ എന്തായാലും പുത്തൻകുരിശ് എത്തിയിട്ട് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട്, റെസ്റ്റ് എടുക്കണല്ല ട്രിപ്പ് എടുത്തിട്ട് കാണാം. എന്തായാലും റെസ്റ്റ് എടുക്കേണ്ടി വരും, ഇത്ര പെട്ടെന്നൊന്നും ഇവിടുന്ന് ട്രിപ്പ് അടിക്കില്ല. അപ്പൊ എന്തായാലും നമുക്ക് ട്രിപ്പ് അടിക്കണവരോടെ വെയിറ്റ് ചെയ്ത് കിടക്കാം കേട്ടാ. ട്രിപ്പ് അടിച്ചിട്ട് കാണാം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടുള്ളൂ കേട്ടോ, 1 കിലോമീറ്ററോളം നീങ്ങിയുള്ളൂ. മെയിൻ റോഡിൻ്റെ അവിടെ നിന്ന് എത്തിയില്ല. അപ്പത്തേനും നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടെ കാക്കനാടുക്കാണേ 280 സംതിങ്. എന്തായാലും അവിടെ എത്തുമ്പോഴേക്കും കുറയും. നമുക്ക് നേരത്തെ കിട്ടിയ ട്രിപ്പ് വന്നിട്ട് 300 സംതിങ് ആയിരുന്നു, 330-യോ 40-യോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് customer 1.5 കിലോമീറ്റർ അപ്പുറത്തുണ്ട്. കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകും. പുത്തൻകുരിശ് ആ ഒരു ഭാഗത്താണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. കസ്റ്റമറെ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതെ രാജഗിരി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലോക്കായിരുന്നു പോരുന്ന വഴി രണ്ട് സ്ഥലത്ത് കേട്ടോ. നമുക്ക് rapido യിൽ 2 ട്രിപ്പ് അടിച്ചായിരുന്നു, ഞാൻ എടുത്തില്ല. ചെറിയ ട്രിപ്പായിരുന്നു, ഒരു 100-ന്റെയും ഒരു 200-ന്റെയും. ഇൻഫോ പാർക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല. സംഭവം 7 കിലോമീറ്ററും ഒന്ന് വന്നിട്ട് 4 കിലോമീറ്ററും. പക്ഷെ ആ 4 കിലോമീറ്റർ 7 മിനിറ്റ് 7 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എന്താ അതിനേക്കാൾ കൂടുതൽ വഴി ഓടേണ്ടി വരും, അല്ല സമയം ഓടേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ച് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പം നല്ല ട്രിപ്പ് കിട്ടുമ്പോൾ എടുക്കാം, നല്ല ട്രിപ്പ് ബ്ലോക്ക് ഇല്ലാത്ത സ്ഥലത്തേക്ക് കിട്ടുമ്പോൾ എടുക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് നല്ല ബ്ലോക്കായിരിക്കും. വെറുതെ ബ്ലോക്ക് ചെയ്ത് നിൽക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കിലോമീറ്റർ കുറഞ്ഞ ട്രിപ്പ് എടുക്കാം. uber ഇലിട്ടിട്ട് uber ഇലിട്ടാണെങ്കിൽ നമ്മൾ എടുക്കും, കാരണം അക്സെപ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പോകുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ uber ഇലെ ട്രിപ്പ് എടുക്കും. You are പഠിക്കുന്ന സ്റ്റേഷനറി ഓക്കെ. അവിടെ ബ്ലോക്കിൽ കിടന്നപ്പോൾ വന്ന മെസ്സേജ് ചേട്ടാ, ഇംഗ്ലീഷ് വായിക്കാറിയാത്തതുകൊണ്ട് ഇങ്ങനെ തട്ടി കിട്ടുന്നുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കട്ടെ. വീണ്ടും ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ പള്ളിക്കരയ്ക്ക്. അത് ഭയങ്കര ചടങ്ങായി, ഞാൻ വായിച്ചു നോക്കിയില്ല. എനിക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് ട്രിപ്പ് വരുമ്പോൾ ചാടി എടുക്കണ പരിപാടി. customer നിൽക്കണത് കണ്ട 6 കിലോമീറ്റർ അപ്പുറത്ത് 16 മിനിറ്റ്. എന്ത് ചെയ്യും, എനിക്ക് വയ്യ. പള്ളിക്കരാണ് ഈ ട്രിപ്പ് അടിക്കാത്ത സ്ഥലവും. കൺഫ്യൂഷൻ ആയല്ല, നോക്കാം. കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കസ്റ്റമറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു 18 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഹിന്ദിക്കാരനാണ്ടാണ്. അപ്പോൾ ഞാൻ എന്തിട്ടുണ്ടൊക്കെ പറഞ്ഞപ്പോൾ ആള് നോ നോ എന്നൊക്കെ പറയണ്ടായിരുന്നു. പുള്ളി ക്യാൻസൽ ചെയ്തിട്ടാ. അത് നമ്മളാ പടം ചെന്ന് എത്തുമ്പോഴത്തേനും പിന്നെ ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എത്തുമ്പോഴത്തേനും ചിലപ്പോൾ customer ക്യാൻസൽ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വിളിച്ചു പറഞ്ഞു. ഒരു 5 കിലോമീറ്റർ കൂടുതലുള്ളത് നമ്മൾ വിളിച്ച് പറയാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കും പണി കിട്ടും. അത് മാത്രമല്ല നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പം അത് മാത്രമല്ല കുറേ ഡ്രൈവർമാർ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ uber ൽ അങ്ങനെ ആരും ചെയ്യാറില്ല. എടുക്കണ ട്രിപ്പ് എന്തായാലും customer പിക്ക് ചെയ്യാൻ പോകാറുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആപ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 6 കിലോമീറ്റർ 16 കിലോമീറ്റർ 16 മിനിറ്റൊക്കെ വരുന്ന സ്ഥലത്ത് നിന്നിട്ട് ട്രിപ്പ് എടുത്ത് ഡ്രൈവർമാർ വണ്ടി എടുത്ത് പോവും. പോയി കഴിഞ്ഞിട്ട് അവിടെ എത്തുന്നതിന് മുമ്പ് നല്ല അടിപൊളി ട്രിപ്പ് വേറെ ഏതെങ്കിലും ആപ്പിലടിക്കും. ഒരു 500-നൊക്കെ ട്രിപ്പ് അടിക്കുമ്പോൾ എന്ത് ചെയ്യും, മറ്റത് ക്യാൻസൽ ചെയ്തിട്ട് മറ്റേതിൽ കയറിപ്പോവും. അങ്ങനെ ചെയ്യുമ്പോൾ എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ customer ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനൊക്കെ ആയിരിക്കും പോകാണ്ടാവുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഇച്ചിരി കൂടുതൽ ലോങ് ട്രിപ്പ് എന്തെങ്കിലും കിലോമീറ്റർ കൂടുതലുള്ള സംഭവം വരുമ്പോൾ എന്തെങ്കിലും കസ്റ്റമറിനെ വിളിച്ച് ചോദിച്ച് സംഭവമൊക്കെ പറഞ്ഞതിന് ശേഷം പോവുക. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും, ചിലപ്പോൾ നല്ല റെയിൽവേ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ചിലപ്പോൾ അവർക്കുണ്ടാവും. കറക്റ്റ് ടൈമിങ്ങിലായിരിക്കും അവർ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ വന്നിട്ട് അവരുടെ സംഭവം നടക്കാണ്ട് വരും, നമുക്ക് ഒരു 200 രൂപ ചിലപ്പോൾ കൂടുതൽ കിട്ടിയെന്ന് വരും. അപ്പോൾ വിളിച്ച് നോക്കിയിട്ട് ഇച്ചിരി ടൈം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മാക്സിമം നമ്മൾ പോകാൻ നോക്കാം. അങ്ങനെ ഇനി പോകാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ വിളിച്ച് ഇങ്ങനെ പറയുക, എന്നിട്ട് അവർ വരാൻ പറയുകയാണെങ്കിൽ നമ്മൾ പോവുക. ഇതിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അവർ കേസ് ക്യാൻസൽ ചെയ്തോളൂ. നമ്മളിന്നിപ്പോൾ മൊത്തം ഓടിയിരിക്കുന്നത് 569 രൂപ 89 പൈസയ്ക്കാണ് 2 ട്രിപ്പ്. ലാസ്റ്റ് ട്രിപ്പ് കണ്ട് 0. എന്തായാലും നമുക്ക് ഇനി ഇവിടെ വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കട്ടെ. കസ്റ്റമർ നമുക്കൊരു ട്രിപ്പും കൂടി കിട്ടിയിരുന്നു കേട്ടോ. നമ്മുടെ rapido യിലായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ അത് customer ക്യാൻസൽ ചെയ്തു. അപ്പം തന്നെ നമുക്ക് കേരള സഭയിലൊരു ട്രിപ്പ് കിട്ടി, DLF ഒരു ചെറിയത്. നമ്മൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കണ്ട. എന്തായാലും DLF ഒരു 166 രൂപയുടെ ട്രിപ്പാണ് കേരള സഭയിലേട്ടാ. അപ്പം എന്തായാലും നമ്മളെ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി DLFൽ എത്തിയിട്ടുണ്ട്. എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മളത് കേരള സവാരിയിൽ കിട്ടിയ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ uber ഞാൻ ഓഫ്ലൈനിലാണ്, ഓണാക്കുന്നില്ല. ഞാൻ ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, രാവിലെ ഇത്ര നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇനി uber ഓൺലൈനിലാക്കുന്നുള്ളൂ. അപ്പം അതുവരെ നമുക്ക് ഫുഡ് അടിക്കാനുള്ള സ്പോട്ട് നോക്കട്ടെ. ഇനി ഫുഡ് അടിച്ചിട്ട് ബാക്കി കാണാം. 166 രൂപ കേട്ടോ കിട്ടിയേ. 8 കിലോമീറ്റർ, 8 സംതിങ് കിലോമീറ്റർ, 8 8 16. ആ കുഴപ്പമില്ല, 10-20 രൂപ വെച്ചിട്ട് കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട് കേരള സവാരിയിൽ. ഇതിൽ കാണിക്കുമല്ലോ കിലോമീറ്റർ റേറ്റ്. 27 വെച്ച് കിട്ടിയിട്ടുണ്ടെന്നാണ് കാണിക്കണേ. ആ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പം എന്തായാലും കുഴപ്പമില്ല, മറ്റേനേക്കാളും നല്ലതാണ് കേരള സവാരി. പക്ഷേ ട്രിപ്പില്ല എന്നുള്ളൂ. ഇപ്പം എന്തായാലും നമുക്ക് പതുക്കെ ഫുഡ് അടിച്ചിട്ട് കാണാം. ബാക്കിക്ക് പോയ കട ഉണ്ട്, തിരിച്ചു പോവാം. ആ ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് uber ഓൺലൈനിലാക്കിയിട്ട് കാണട്ടെ. ഞാനേ വെറുതെ അല്ല കേട്ടോ, ഞാൻ നേരത്തെ ഇറങ്ങാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നമ്മളിപ്പോൾ 600 700 ഒരു 800 രൂപ താഴെ ഒരു 750 രൂപ ആ റേഞ്ച് ആകെ ഓടിയിട്ടുള്ളൂ ഇന്ന് രാവിലെ നമ്മൾ 7 മണിക്ക് ഇറങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇറങ്ങാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം. എനിക്ക് എത്ര നേരത്തെ ഇറങ്ങിയാലും എനിക്ക് ഉച്ചയാകുമ്പോഴത്തേന് 800 രൂപയ്ക്ക് ഓടാൻ പറ്റണുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എഴുന്നേറ്റ് ഓടാനുള്ള ഒരു മടി കൊണ്ടാണ് ഞാൻ ഓടാത്തത്. സ്ഥാനത്ത് എന്നിട്ടും വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ ഒരു റേഞ്ച് തന്നെ എനിക്ക് കിട്ടാറ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇറങ്ങാത്തത് കേട്ടാ.
ഇനി ഇന്നത്തെ ഒരവസ്ഥ നോക്കിയിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ നേരം വൈകിട്ട് തന്നെ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അങ്ങനെ വെച്ചാൽ നമ്മുടെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് uber ഉം കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 11:58 ആയിട്ടുണ്ട്. ആയിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് നോക്കി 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 വണ്ടി ഒതുക്കാൻ സ്ഥലമില്ല. നമ്മൾ വണ്ടിയിലിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ലോക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളില്ലാന്നുണ്ടെങ്കിൽ അത്ര നല്ല സ്ഥലമല്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫൈൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ പതുക്കെ നല്ലൊരു സ്പോട്ട് നോക്കി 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 ഒരു പറമ്പ് പോലത്തെ ഒരു സ്പോട്ടിൽ കയറ്റി ഇട്ടിട്ടുണ്ട്. വേറെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ടിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓൺലൈനിലാക്കിയിട്ടുണ്ട് കേട്ടോ. മൊബൈലിൽ ഭയങ്കര ചാർജ് കുറവ്, 2% ഈ ഫോണിലല്ല മറ്റേ ഫോണിൽ, uber ഉള്ള ഫോണിൽ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം എന്തായാലും നമുക്ക് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. CNG 3 വട്ടമുള്ളൂ, CNG അടിക്കണം. നേരത്തെ നമ്മൾ CNG അടിച്ചിട്ട് എത്ര ഓടി, CNG അടിച്ചിട്ട് എത്ര ഓടിയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ട്രിപ്പ് അടിക്കണവരോട് വെയിറ്റ് ചെയ്യാം. പറയുന്നവർക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. മറൈൻ ഡ്രൈവിലേക്കാണ് customer പിക്ക് ചെയ്യാൻ പോകുന്നത്. 150 മീറ്റർ അപ്പുറത്തുണ്ട്. പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കണ്ട 223 രൂപയുടെ ട്രിപ്പ് ഉണ്ടോ. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു സ്റ്റോപ്പും കൂടി ആഡ് ചെയ്ത് പാലാരിവട്ടത്തേക്ക് എത്തിച്ചിട്ട് 123 വന്നിട്ടുണ്ടായിരുന്നത്. ഹൈക്കോർട്ടിൻ്റെ അവിടെ പോയിട്ട് തിരിച്ച് പാലാരിവട്ടത്തേക്ക് അങ്ങനെ 210 രൂപ 11 പൈസയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടണ വരെ പതുക്കെ വെയിറ്റ് ചെയ്യും. കുറച്ചാണ്ട് നീക്കിയിടാം, ഇവിടെ അധികം നേരം ഇടാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ മച്ചാൻ നമുക്ക് ഒരു rapido യിലൊരു ട്രിപ്പും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 187 രൂപയുടെ ട്രിപ്പ്. അപ്പോൾ നമ്മുടെ അമൃതയ്ക്കായിരുന്നു കേട്ടോ. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം അമൃതയിൽ എത്തിയിട്ടുണ്ട്. പതുക്കെ അങ്ങോട്ട് നീക്കിയിടാം. ഇവിടെ കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് പതുക്കെ അങ്ങോട്ട് നീക്കാട്ടാ. uber ഓഫ്ലൈനിലായിരുന്നു, ഞാൻ ഓണാക്കിയിട്ടില്ല, ഓണാക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടുന്നവരെ അമൃതയിൽ വെയിറ്റ് ചെയ്യാട്ടാ. അവിടെ നിന്ന് പതുക്കെ നീങ്ങിയുള്ളൂ. പത്തേന് നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടാ. എന്തായാലും നമുക്ക് customer പിക്ക് ചെയ്യാൻ പോവാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് തന്നെ ഇനിയിപ്പോൾ you turn അടിച്ച് വീണ്ടും കയറേണ്ടി വരും. ഇത് rapido യിൽ റെഡി വരുന്നുണ്ട് കേട്ടാ. അപ്പം എന്തായാലും നമുക്ക് മറ്റേ മച്ചാനെ പിക്ക് ചെയ്യാൻ പോവാം. ആ കസ്റ്റമറെ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് അവിടെ നിന്ന് പതുക്കെ നീങ്ങിയ വഴി തന്നെ ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് 102 രൂപയ്ക്ക്. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകട്ടാ. ആ കസ്റ്റമറിനെ KSRTC സ്റ്റാൻഡിലേക്ക് ആയിരുന്നിട്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് 97 രൂപ ഉണ്ടായിരുന്നു തോന്നുന്നു കിട്ടിയിരുന്നത്. കറക്റ്റ് ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പോൾ വണ്ടിയുടെ CNG വന്നിട്ട് വാണിങ് അടിച്ചിട്ടാ. അപ്പോൾ നമ്മൾ CNG അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിക്ക് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ കിടന്നിരുന്ന ആ പമ്പ് തന്നെയാൻ തോന്നുന്നുണ്ട് അടുത്ത്. അപ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനി CNG അടിച്ചിട്ട് ഓൺ ചെയ്യണുള്ളൂ. നിലവിൽ ഇപ്പോൾ ഓഫ്ലൈനിലാണ് കേട്ടോ. അപ്പം എന്തായാലും CNG അടിച്ചിട്ട് ബാക്കി കാണാം. പക്ഷേ നമ്മൾ CNG ഒക്കെ അടിച്ച് ഹബിൻ്റെ കുറച്ച് തൊട്ടിപ്പുറത്തൊക്കെ ആയിട്ട് നമ്മൾ ഒതുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. CNG വന്നിട്ട് 650 രൂപയ്ക്കാണ്ട് CNG അടിച്ച് 650 ചില്ലറി. ഒരു പ്രഷർ ഇച്ചിരി കുറവായി കാരണം ഒരു കൊട്ട പെട്ടെന്ന് തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഇത്ര ഇപ്പം സമയം വന്നിട്ട് 3:30 ആയിട്ടുണ്ട്. ഈ നേരം കൊണ്ട് നമ്മൾ uber-ലാകെ ഓടിയിരിക്കുന്നത് 1095 ആണ് കേട്ടോ. നമ്മൾ ഈ ഇന്നലെ 3:30-ക്കാണോ 4:30-ക്കാണോ കംപ്ലീറ്റ് ചെയ്തതെന്ന് അറിയില്ല. 4:30 സമയമായപ്പോഴത്തേനും ഒറ്റ ട്രിപ്പിൽ 700 രൂപയുണ്ട് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ പിന്നെ എന്തായാലും നല്ല കാറ്റൊക്കെയുള്ള സ്ഥലം കേട്ടോ. പിന്നെ പോരുന്ന വഴിയിലേ നമ്മുടെ ആ ഹബിന്റെ അടുത്ത് ആ എത്രയായാലും വൈറ്റില സിഗ്നലില് ജോജു ജോർജ് കാറിലുണ്ട് കേട്ടോ. ഗ്ലാസ് കൂളിംഗ് ആയതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റില്ല, എന്നാലും കാണാൻ പറ്റുമായിരുന്നു. വീഡിയോ എടുക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പുള്ളിക്കാരൻ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കണവരോട് വെയിറ്റ് ചെയ്യാം. നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല തണലും ഉണ്ട്. അപ്പം എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, ട്രിപ്പ് അടിക്കട്ടെ. സമയം പിന്നെ വൈറ്റിൽ നമ്മൾ 2 ട്രിപ്പ് കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയം 6:20 ആയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് uber-ൽ തന്നെ 2 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ വീഡിയോ എടുക്കാൻ മൊബൈലിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴും മൊബൈൽ കുത്തി വെച്ചോണ്ടിരിക്കുകയാണ്. ഈ ഫോണിലും ചാർജ് ഉണ്ടായില്ല, വീഡിയോ എടുക്കുന്ന ഈ ഫോണിലും ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയ ട്രിപ്പിൽ വന്നിട്ട് 140 രൂപയും രണ്ടാമത് കിട്ടിയ ട്രിപ്പിൽ വന്നിട്ട് 300 രൂപ 70 പൈസയാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് കിട്ടിയ ട്രിപ്പിൽ ഒരു ടീച്ചറും ഒരു കുട്ടിയായിരുന്നു കേട്ടോ. ഭയങ്കര കമ്പനിയായിരുന്നു. ടീച്ചറൊക്കെ നല്ല നൈസായിട്ട് കമ്പനിക്കായി അടിപൊളിയായിട്ടൊക്കെയായിരുന്നു പോകുന്നത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടണവരെ എവിടെ എവിടെയെങ്കിലും പതുക്കെ ഒന്ന് സൈഡാക്കാം. ഇനിയത്തെ സ്ഥലം കാണുന്നിടത്തുനിന്ന് പതുക്കെ സൈഡാക്കി വെയിറ്റ് ചെയ്യാട്ടാ. ഇപ്പം സമയം വന്നിട്ട് 6:20 ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ uber-ൽ ടോട്ടൽ ഓടിയിരിക്കുന്ന എമൗണ്ട് 1500-ന്റെ അടുത്തായിട്ടുള്ളൂ കേട്ടോ. 1500ഓളം uber-ലും ഓടിയിട്ടുണ്ട്. പിന്നെ keralasavari-യിലൊരു 166ഉം rapido-യിലൊരു 116 തോന്നുന്നു. അത്ര കണ്ട് ഓടിയിട്ടുള്ളൂ കേട്ടോ. മൊത്തം ഇപ്പോൾ ഒരു 3000 അല്ല ഛേ 2000 രൂപയുടെ അടുത്ത്, 2000 രൂപയുടെ അടുത്തായിട്ടുള്ളൂ. 6:20 രാവിലെ ഇറങ്ങിയിട്ട്. വൈകുന്നേരം നമ്മൾ ഇറങ്ങിയിട്ട് 2000 2300 രൂപ ഒപ്പിക്കാറുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പം എൻ്റെ വീട്ടിലേക്ക് കാലടിച്ച് പോവാണെങ്കിലും ഇപ്പം 6:20 ആയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണെങ്കിലും കുറഞ്ഞത് ഒരു 2 മണിക്കൂറെ കൂടുതൽ വേണം ഇവിടുന്ന്. അപ്പം തന്നെ 8:30 9 മണിയായി ഇപ്പം ഞാൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാലും. ഒക്കെ കണക്ക് തന്നെ 9 മണി. അതാ മറ്റേന്ന് പറഞ്ഞാൽ ഒരു 12 മണിയാകുമ്പോൾ വീട്ടിലെത്തും. ഞാൻ എൻ്റെ സൗകര്യത്തിന് ഇറങ്ങും. അതിനെ ലാഭം. നേരത്തെ ഇറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് വല്ല എയർപോർട്ടൊക്കെ അടിക്കുകയാണെങ്കിൽ മെച്ചപ്പാടുണ്ട്, അല്ലെങ്കിൽ കാര്യമൊന്നുമില്ല. എന്തായാലേ നമുക്ക് ഇങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എവിടെയെങ്കിലും ഒന്ന് പതുക്കെ ഒന്ന് സൈഡാക്കി വെയിറ്റ് ചെയ്യാട്ടാ. സമയം 7:02 കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ അവിടെ നിന്ന് ഒരു ചായ കുടിച്ച് കുറച്ച് നേരമൊക്കെ നൈസായിട്ട് ഇവിടെ വണ്ടിയിൽ കുത്തിയിരുന്നു. ഒരു സുഖം ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് ഓടിയ കാരണം ഒരു ഇതില്ല. വീട്ടിൽ പോവാൻ തോന്നുന്നുണ്ട്, പക്ഷെ വീട്ടിൽ പോകുന്നില്ല. കാരണം ഇത്ര നേരത്തെ ഇറങ്ങിയിട്ട് ഇത്ര എമൗണ്ട് ആയി എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആകെ നമ്മൾ 2000 രൂപയ്ക്ക് താഴെ ഓടിയിട്ടുള്ളൂ.
അപ്പൊ നമ്മളെ പതുക്കെ അങ്ങോട്ട് മെയിൻ റോഡിൻ്റെ അവിടേക്ക് കയറിക്കാൻ പോകും. അപ്പോൾ ഒരു ചെറിയൊരു പോക്കറ്റ് റോഡിലാണ് കിടക്കണേ. എന്തായാലും പതുക്കെ അങ്ങോട്ടേക്ക് കയറിക്കാം. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ശോകമാണ് കേട്ടോ, ശോകമാണ്. രാവിലെ എഴുന്നേറ്റ് ഓടിയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? എനിക്ക് കിട്ടാറില്ല, ബാക്കിയുള്ളവർക്ക് കിട്ടാറുണ്ടോന്ന് അറിയില്ല. എനിക്കിതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഓടാറില്ലാത്തത്. ഇപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പതുക്കെ അങ്ങോട്ട് കയറിക്കാം. തൃപ്പൂണിത്തുറയ്ക്ക് ഇവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ, 4 കിലോമീറ്ററോളം ഉണ്ട്. ഉദയംപേരൂര് ആ ഭാഗത്തേക്ക് അപ്പുറത്തെ റോട്ടിലാണ്. എന്തായാലും നമുക്ക് പതുക്കെ മെയിൻ റോട്ടിലേക്ക് തെറിക്കാം. എന്തായാലും ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷൻ ഇടണതായിരിക്കും നല്ലത്. പക്ഷേ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് ട്രിപ്പ് അടിക്കാണ്ടിരുന്നാലോ എന്നുള്ളൊരു മടിയിൽ നമ്മൾ ഇടുന്നില്ല കേട്ടാ. അപ്പം എന്തായാലും നമുക്ക് പതുക്കെ അങ്ങോട്ട് കയറിക്കാം. എന്തായാലും ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം. വരെ നമ്മൾ കുറച്ചുകൂടി നീങ്ങി അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് മട്ടാഞ്ചേരിക്കാണ്ട. customer തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോട്ടാ. ആ അതെ, ഇത് ഭാഗത്താണോ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ പോണ്ടേ? ബാക്ക് വേണോ ഫ്രണ്ട് വേണോ? അങ്ങോട്ടാന്ന് തോന്നുന്നു, ഫ്രണ്ടിക്കാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോട്ടെ. ഈ ഒരു ട്രിപ്പ് മട്ടാഞ്ചേരിക്കണ്ട. ഞാൻ എടുക്കണോ വേണ്ടെന്ന് ചോദിച്ചിട്ടാണ് ഭ്രാന്ത് പിടിച്ചിട്ട് ഡെസ്റ്റിനേഷൻ ഇടാന്ന് ചോദിച്ചതായിരുന്നു. പിന്നെ ഡെസ്റ്റിനേഷൻ ഇട്ടില്ല, കിട്ടണം എന്തായാലും എറണാകുളം ബാധിക്കാമല്ലോ എന്നുള്ള മൈൻഡിൽ ഇനി എന്തായാലും ഈ ട്രിപ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ ഡെസ്റ്റിനേഷൻ ഇടുള്ളൂ കേട്ടോ. വേറെ ട്രിപ്പുകളൊന്നും എടുക്കണില്ല. അപ്പോൾ എന്തായാലും ഈ ട്രിപ്പ് കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടാ 310 രൂപ ഉണ്ടോ നമുക്ക് കിട്ടി. നമുക്കല്ല, കസ്റ്റമറിനെ നിന്ന് മേടിച്ചു. നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കിയിട്ടില്ല. ഇതിപ്പോൾ കാണാൻ പറ്റുമായിരിക്കും ചിലപ്പോൾ, വേണ്ട പിന്നെ കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഡെസ്റ്റിനേഷനിലേക്കുള്ള ട്രിപ്പ് മാത്രം ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ അവിടെ ഒരു സൈഡാക്കി നിർത്താം. ഇപ്പോൾ സമയം വന്നിട്ട് 8 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാലും വീട്ടിലെത്തുമ്പോൾ 10-11 മണിയോ. ട്രിപ്പ് അടിച്ചാലും അടിച്ചില്ലെങ്കിലും 10 മണി കഴിയും. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷനിലേക്കുള്ള ട്രിപ്പ് എടുത്തിട്ട് പതുക്കെ തെറിക്കാം. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഒരു ട്രിപ്പ് കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഷിപ്പ് യാർഡിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാം, ഡെസ്റ്റിനേഷനിലേക്കാണ്. അപ്പോൾ എന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മളെ മറ്റേ മട്ടാഞ്ചേരിയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാ. നല്ലൊരു കസ്റ്റമർ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഡെസ്റ്റിനേഷനിലേക്ക് ഈ customer ഡ്രോപ്പ് ചെയ്യണതിന് മുമ്പ് തന്നെ 2 ട്രിപ്പ് നമുക്ക് അടിച്ചു. customer തന്നെ ആ 2 ട്രിപ്പും ക്യാൻസൽ ചെയ്തിട്ട് ഒരെണ്ണം വന്നിട്ട് വൈറ്റിലേക്കും ഒരെണ്ണം വേറെ ഏതോ സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. 200-ൻ്റെയും ഒരു 100-ൻ്റെയും. പക്ഷേ ഒരെണ്ണം ഏത് സ്ഥലം എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഡെസ്റ്റിനേഷൻ എന്നൊക്കെ കാണിച്ചിരുന്നേ, എങ്ങനെയാണെന്ന് അറിയില്ല. ലാസ്റ്റ് കിട്ടിയ ട്രിപ്പിന് വന്നിട്ട് നമുക്ക് 196.82 പൈസ ഉണ്ടോ കിടക്കണേ. അപ്പം എന്തായാലും നമുക്കിനി ഡെസ്റ്റിനേഷനിലോട്ടേക്ക് ട്രിപ്പ് അടിക്കട്ടെ. വല്ല ആലിവ് എങ്ങാനും കിട്ടുകയാണെങ്കിൽ നൈസായിരുന്നു, സുഖമായിട്ട് വീട്ടിൽ പോയിരുന്നിട്ടാ. അപ്പം എന്തായാലും നമുക്കിവിടെ ഒതുക്കി പതുക്കെ ട്രിപ്പ് അടിക്കണവരെ വെയിറ്റ് ചെയ്യാട്ടാ. എന്നിട്ട് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. മൊത്തം നമ്മളിപ്പോൾ ഏകദേശം ഒരു 2000 രൂപ അടുത്തായിട്ടുണ്ട്. പിന്നെ മറ്റതിലും ഒരു 100-300 രൂപ ഓടിയിട്ടുണ്ടല്ലോ. ഒരു 10-2300 രൂപ ഒപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇവിടെ നിന്ന് ഒരു ആലുവൊക്കെ കിട്ടണമെങ്കിൽ 100-400 രൂപ കിട്ടിയിരിക്കും. അപ്പം എന്തായാലും നല്ലൊരു ട്രിപ്പ് അടിക്കട്ടെ. അതുവരെ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ട്രിപ്പ് അടിക്കട്ടെ. ഈ ഒരു ഓട്ടം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് കാലി പോന്നു, വേറെ ട്രിപ്പൊന്നും അടിക്കാത്ത കാരണം. ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ച് നേരം ആ ലുലുവിൻ്റെ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു എത്ര രൂപയാ? 200 രൂപ കേട്ടോ കസ്റ്റമറിനെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് 135 രൂപ കേട്ടോ കിട്ടിയേ. എന്നാലും കുഴപ്പമില്ല. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പും കൂടി വരണം. കൂടിയും ഏതെങ്കിലും ലൊക്കേഷനിലേക്ക് കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. എന്തായാലും എടപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, ഇടപ്പള്ളി ഭാഗത്ത്. അപ്പം എന്തായാലും നമുക്ക് ലുലുവിൻ്റെ അവിടെ പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടി നോക്കാം. അപ്പം എന്തായാലേ ബാക്കിയുള്ളത് വഴിയെ കാണാം കേട്ടോ. ഇപ്പം സമയം വന്നിട്ട് 10 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലുലുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ. ഇപ്പൊ ഒരു 2 മിനിറ്റ് മുമ്പ് നമുക്കൊരു അങ്കമാലിക്കൊരു മാച്ച് അടിച്ച്. പക്ഷെ അത് അങ്കമാലിയാന്ന് എനിക്കറിയില്ലായിരുന്നു. കുറേ നേരം ആ മാച്ച് അവിടെ നിന്നു. അതായത് സാധാരണ മറ്റേ ട്രിപ്പ് അടിക്കണേലും കുറേ നേരം നിന്നു. അതിൻ്റെ പിൻ നമ്പർ ഞാൻ ഗൂഗിളിൽ വീഡിയോ എടുക്കുന്ന ഈ ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി അങ്കമാലിയാണ്. ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് വന്നേക്കണത് അങ്കമാലി എന്നല്ല എഴുതിയേക്കണത്, വേറെ എന്താണ്ടാണ്. അപ്പം എനിക്കറിയില്ലായിരുന്നു. സാധാരണ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് വേറെ കണ്ണി കണ്ട സ്ഥലത്ത് കൊച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയേക്കണേ. കൊച്ചി 68 പിൻകോഡൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എനിക്ക് ഏതാ സ്ഥലം എന്ന് അറിയില്ലായിരുന്നു. മണ്ടത്തരായി. അങ്കമാലിക്ക് സുഖമായിട്ട് പോവായിരുന്നു. 300 സംതിങ്ങും ഉണ്ടായിരുന്നു. അപ്പം അതൊരു മണ്ടത്തരായി. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പ് കിട്ടണവരോട് വെയിറ്റ് ചെയ്യാം, കിട്ടുമായിരിക്കും. സമയം നമുക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ട്രിപ്പ് കിട്ടിയപ്പോൾ വീഡിയോ എടുക്കാണ്ടിരുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇനി എങ്ങാനും ക്യാൻസലായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് പറപ്പിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ മേരേറ്റിന്നാണ്ടാ എയർപോർട്ടാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എന്താണ് കാണിച്ചേ, 200 ആണോ 300 ആണോ കൺഫ്യൂഷനായി. ഞാനങ്ങോട്ട് വായിച്ചു നോക്കാനൊന്നും പോയില്ല. ഡെസ്റ്റിനേഷൻ ആണല്ലോ ഇട്ടേക്കണേ. ഇനി എങ്ങോട്ട് കിട്ടിയാലും എടുക്കാന്നുള്ള മേലാണ്ട് കുത്തി. ഇനി ഡെസ്റ്റിനേഷനിലേക്ക് അല്ലെങ്കിലും ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് വീട്ടിൽ പോകാന്ന് വിചാരിച്ചിട്ട് നിൽക്കണം കേട്ടോ. അപ്പം എന്തായാലും എയർപോർട്ടിലേക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കസ്റ്റമർ ഇപ്പം എത്തും. അപ്പം എന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. സമയം നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തേക്ക് ഒരു ഹോസ്റ്റലിലേക്ക് ആയിരുന്നു കേട്ടോ ഡ്രോപ്പ്. അപ്പം എന്തായാലും നമ്മൾ കസ്റ്റമറിനെ ഇറക്കി വിട്ടിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ വെയിറ്റ് ചെയ്യില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡെസ്റ്റിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ എയർപോർട്ടിൽ ട്രിപ്പ് അടിക്കില്ല കേട്ടോ. അപ്പോൾ ഡെസ്റ്റിനേഷൻ ഞാനിപ്പോൾ മാറ്റാൻ പോകണമെന്നില്ല. ചിലപ്പം പറയാൻ പറ്റില്ല, ഡെസ്റ്റിനേഷൻ മാറ്റി കഴിഞ്ഞാൽ പ്രയോറിറ്റി എങ്ങാനും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് എങ്ങോട്ടാന്ന് അറിയില്ല. അപ്പോൾ പിന്നെ അക്സെപ്റ്റ് റേറ്റ് കുറയ്ക്കണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് പോകണ്ട. പോണ വഴിയിൽ വേറെ ഏതെങ്കിലും ട്രിപ്പ് ഉണ്ടെങ്കിൽ എടുക്കാം. കിട്ടില്ല, ഇവിടെ നിന്ന് എന്തായാലും വീട്ടിലേക്ക് കിട്ടില്ല. ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ടെന്നില്ലെങ്കിലും വേറെ വല്ലയിടത്തേക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ട്രിപ്പ് അടിക്കുക. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. ട്രിപ്പ് അടിക്കുകയില്ല എന്നുള്ളത് നോക്കാം. ഇപ്പം നിലവിൽ നമ്മൾ ഏകദേശം എത്ര രൂപയ്ക്ക് ഓടി? uber 2432 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാട്ടാ. അങ്ങനെ മച്ചാമാരെ സമയം വന്നിട്ട് ഇപ്പൊ കണ്ടാ 1:11 ആയിട്ടുണ്ട് കേട്ടാ. 1:11 CNG വന്നിട്ട് 2 കട്ടയുള്ളൂ. പെട്രോൾ നമ്മളൊരു 100 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നാലും വാണിങ് അടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിന്ന് ആകെ uber ഓടിയിരിക്കുന്നത് 2430 ചില്ലാനും. പിന്നെ keralasavari വന്നിട്ട് ഒരു ട്രിപ്പ് 166ഉം rapido വന്നിട്ട് ഒരു 116ഉം, രണ്ടും കൂടി ആവറേജ് ഒരു 300ഉം 2450 2750 രൂപയോളം. അതിൽ നമ്മളൊരു 650 രൂപയ്ക്ക് CNG അടിച്ചു. ഒരു 300 രൂപയോളം ഫുഡിന് നമ്മൾ ചിലവാക്കി. അപ്പോൾ ഒരു 900, ഒരു 1000 റൗണ്ട് പിടിക്കാം. 1000 റൗണ്ടും പിന്നെ എന്താണ് അപ്പോൾ ബാക്കിന്ന് പറയുന്നത് 1900. 1900-ൽ ഒരു 700 രൂപ വണ്ടിക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി 1200. പക്ഷേ 1200 പിന്നെ 100 രൂപയ്ക്ക് നമ്മൾ ഡീസൽ അടിച്ചു. അപ്പോൾ ഒരു 1000. പിന്നെ അതേപോലെ തന്നെ CNG ഇപ്പോൾ 2 കട്ടയായിരുന്നു. വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ 6 കട്ട 7 കട്ടയാണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു 10-500 രൂപ എങ്ങാനും ബാലൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളിന്നേ രാവിലെ 7 മണിക്ക് ഓൺലൈനിലാക്കിയിട്ട് ഇപ്പൊ വീട്ടിലെത്തണത് 1:15-നാണ്. 1:15-ന്, അതായത് 1:15-ന്ന് പറയുമ്പോൾ 7 to 7 12 മണിക്കൂറായി. 12 18 മണിക്കൂർ ഓടിയിട്ടാണ് നമ്മൾ 3000 രൂപ ഏൺ ചെയ്തിരിക്കുന്നത്. ആ 3000 രൂപയുടെ അടുത്ത് 2750 രൂപ. ആ 2750 രൂപയിൽ വണ്ടിയുടെ CNG, വണ്ടിയുടെ മെയിൻ്റനൻസിനുള്ള പൈസ, കാര്യങ്ങൾ, നമ്മുടെ ചിലവ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഒന്നുമില്ല, 10-500 രൂപ എങ്ങാനും കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സംഭവം വേറെ ഒന്നുമില്ല, രാവിലെ എഴുന്നേറ്റ് ഓടിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഓടാത്തത്. പിന്നെ നമുക്ക് ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കമാലി വരെയും കാര്യം വരേണ്ടി വന്നുള്ളൂ, അത് അല്ല ചങ്കമാലിന്ന് കാര്യം വരേണ്ടി വന്നുള്ളൂ. പിന്നെ നമുക്കിവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ഇട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും എല്ലാവർക്കും ബൈ.